ഇതെന്ത് സർക്കാരെന്ന് പറയുന്ന ഘട്ടത്തിൽ തന്നെ ഉത്തരവാദിത്തമില്ല. ഇതെന്ത് സർക്കാരെന്ന് ജനങ്ങൾക്കും സർക്കാർ പ്രതിപക്ഷത്തിനും ചോദിക്കാനുള്ള അവസരമുണ്ടായി കഴിഞ്ഞു. ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തില്ലായിരുന്നെങ്കിൽ അത് കുറച്ചുകൂടെ കൂടുതൽ കുഴപ്പമായേനെ. പക്ഷേ ഡാമേജ് is already done. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇന്നത്തെ സർക്കാരിൻ്റെ ഭാഗമായി പുറത്തു വന്ന കാര്യങ്ങൾ വെറും സാങ്കേതികത്വം മാത്രമാണ്. ഈ കരാറിൽ നിന്ന്, ഈ എം ഒ യുവിൽ നിന്ന്, കരാറല്ല എം ഒ യുവിൽ നിന്ന് ഞങ്ങൾ പിന്മാറുന്നില്ല. അതേസമയം ഒരു മന്ത്രിസഭാ ഉപസമിതി ഈ വിഷയം പഠിക്കും, പഠിച്ച ശേഷം തീരുമാനമെടുക്കും എന്നൊക്കെ പറയുന്നത് വെറും സാങ്കേതികത്വമാണ്. ഒരു കരാറിൻ്റെ, ഒരു എം ഒ യുവിൻ്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് അതിൽ നിന്ന് കേരള സർക്കാർ പിന്നോട്ട് പോയിരിക്കുന്നു. കേന്ദ്രവും കേരളവും തമ്മിലുള്ള എം ഒ യുവിൽ നിന്ന് പിന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ അടിസ്ഥാനപരമായ കാര്യം. അത് പരസ്യമായി ആരും പറഞ്ഞിട്ടില്ല. വേണമെങ്കിൽ ഒരു വാദത്തിന് നാളെ പറയാനായിട്ടാണ് ഈ ഉപസമിതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഈ ഉപസമിതി എന്ന് യോഗം ചേരും, എത്ര ദിവസത്തേക്കാണ്, എത്ര കാലം കഴിഞ്ഞ് റിപ്പോർട്ട് കൊടുക്കണം, ഇതിനെക്കുറിച്ച് നമുക്കറിയില്ല. അങ്ങനെ ഉണ്ടാകാനും സാധ്യതയില്ല. ഉപസമിതിയൊക്കെ ഒരു നമ്പറാണെന്ന് നമുക്കറിയാം. അപ്പോൾ PM shri പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോയിരിക്കുകയാണ്. സാങ്കേതികമായി അടുത്തൊരു പ്രശ്നം, എം ഒ യു എന്ന് പറയുന്നത് ഒരു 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 രണ്ട് കക്ഷികൾ തമ്മിൽ ഒപ്പിട്ടിരിക്കുന്നതാണ്. അതിനകത്ത് ഒരു മാസത്തെ നോട്ടീസും രണ്ട് കൂട്ടരും കൂടി സമ്മതിച്ചാലേ ഈ എം ഒ യുവിൽ നിന്ന് പിന്നോട്ട് പോകാൻ പൊക്കോ എന്നൊക്കെ പറ്റൂ എന്നൊക്കെയുള്ള വ്യവസ്ഥകൾ അതിനകത്തുണ്ട്. അപ്പോൾ ഇത് നടപ്പിലാകുമോ എന്ന് ചോദിച്ചാൽ കേരള സർക്കാർ ഇതിനകത്ത് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പി എം ശ്രീയിലേക്ക് സ്കൂളുകളുടെ ലിസ്റ്റ് കൊടുക്കണം. അവിടെ മുതൽ കേരള സർക്കാർ ചവിട്ടും. ചുരുക്കത്തിൽ പ്രായോഗികമായി ഇത് നടക്കില്ല. കേന്ദ്രത്തിന് പോകണമെങ്കിൽ കേരളം വളരെ മോശമായി ഈ കാര്യത്തിൽ ബന്ധപ്പെട്ടു. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ തന്നെ വിള്ളലുണ്ടാക്കുന്ന രീതിയിൽ ഒരു എം ഒ യുവിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ്. സർക്കാരുകൾ പോലും പിന്തുടർച്ചയാണെന്നിരിക്കെ ഒരു സർക്കാർ തന്നെ അവർ പറഞ്ഞ കാര്യം ഏഴ് ദിവസത്തിനുള്ളിൽ മാറ്റി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വേറെ രീതിയിൽ ഈ കാര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ ഡാമേജാണ് ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം.